അപ്പോൾ ഇന്ന് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള kayipola അല്ലെങ്കിൽ banana cake എന്നൊക്കെ പറയുന്ന ഒരു സ്നാക്കാണ് ഇപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഇവിടെ 4 നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അത് കുറച്ച് ചെറുത് തന്നെയാണ്, അത്ര വലുതൊന്നുമല്ല. അപ്പോൾ ആ നന്നായിട്ടൊന്ന് ചെറുതാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മളൊരു പാന് അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് എണ്ണയോ നെയ്യോ അങ്ങനെ ഒഴിച്ചിട്ട് നമ്മൾ ഈ അണ്ടിപ്പരിപ്പ് മുന്തിരിയും ഒന്ന് നന്നായിട്ടൊന്ന് വറുത്ത് കോരിയെടുക്കുക. പെട്ടെന്ന് കരിഞ്ഞു പോകുന്നതുകൊണ്ട് നല്ലോണം ശ്രദ്ധിക്കുക. അപ്പോൾ എന്റേത് ചെറുതായിട്ടൊന്ന് വല്ലാണ്ടൊന്ന് ബ്രൗൺ കളറായി. അപ്പോൾ അതാ ഞാൻ വേഗം കോരിയെടുത്ത് മാറ്റുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഈ മുറിച്ച് വെച്ച പഴം നമ്മൾ അതേ എണ്ണയിൽ തന്നെ എല്ലാം കൂടി ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വഴണ്ടി വരണം. ആ സമയം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് നോമ്പ് തുറക്കാനായാലും അല്ലെങ്കിൽ പെട്ടെന്ന് വീട്ടിലേക്ക് ആരെങ്കിലും ഗസ്റ്റ് വന്നാലോ അല്ലെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും പോകുമ്പോൾ കൊണ്ടുപോകാനോ അങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് വാട്ടിയതിന് ശേഷം നമ്മളൊരു പ്ലേറ്റിലോ എന്തെങ്കിലും ഒന്ന് തണിയാൻ വേണ്ടി മാറ്റി വയ്ക്കുക. അപ്പോൾ അത് തണിയുന്നവരെ നമുക്ക് ഇതിൻ്റെ ബാറ്റർ തയ്യാറാക്കാം. അതിനായിട്ട് 5 മുട്ടയാണ് ഞാൻ ഇവിടെ എടുത്തത്. അപ്പോൾ 5 മുട്ട നമ്മൾ ഈ മിക്സീൻ്റെ ജാറിലേക്കൊന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് 4 മുട്ടയാണെങ്കിൽ 4 മുട്ട എടുക്കാം. അപ്പോൾ അതിനനുസരിച്ച് പഴം കുറയ്ക്കുക. ഒരു 2 പഴമൊക്കെ ആണെങ്കിൽ 3 മുട്ടയൊക്കെ മതിയാവും. അപ്പോൾ എല്ലാ മുട്ടയും കൂടി ഇതിലൊഴിച്ചതിന് ശേഷം നമ്മൾ പഞ്ചസാര വേറെ പൊടിക്കുന്നില്ല. വേണമെങ്കിൽ വേറെ ഇതായിട്ട് തന്നെ പഞ്ചസാര പൊടിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ എല്ലാം കൂടി ഒരുമിച്ച് തന്നെ ഇടാവുന്നതാണ്. അപ്പോൾ പഞ്ചസാര ഞാൻ ഒരു ഗ്ലാസ്സാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ഈ ചായ കുടിക്കുന്നൊക്കെ ഒരു ഗ്ലാസ് ഉണ്ടാവുമല്ലോ, അങ്ങനെ. പിന്നെ പാലൊരു അര ഗ്ലാസ് ഉണ്ടാവില്ലേ, ഗ്ലാസിൻ്റെ പകുതി, അതുമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ആദ്യം പകുതി ഇട്ടിട്ട് വീണ്ടും പകുതിയും കൂടി ഇട്ടതാണ്, മധുരം കുറഞ്ഞതുകൊണ്ട്. അപ്പോൾ ദേ ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ പഴം തണിഞ്ഞിട്ടുണ്ടാവും. നമ്മൾ അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ ഏത് പാത്രത്തിലാണോ ഇതുണ്ടാക്കുന്നത് അതിലേക്ക് നമ്മളിത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത് ഇത് നല്ലോണം പൊന്തിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാനിപ്പോൾ വറുത്ത പാത്രത്തിൽ തന്നെയാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാം കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം ഒരു 10 മിനിറ്റിന് ശേഷം നമ്മൾ ആദ്യം വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരി കൂടി ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ നല്ല രസമുണ്ടാവും മുകൾ ഭാഗം കാണാൻ. അപ്പോൾ അതേ ആക്കി വെച്ച മുന്തിരി ഒരു 10 മിനിറ്റിന് ശേഷം ഞാൻ എല്ലാം കൂടെ ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്.
ഇനിയിപ്പോൾ ആദ്യത്തിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇത് അടിയിലൊക്കെ പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ മുകളിലൊരു ഭംഗിക്ക് കിട്ടില്ലല്ലോ. അപ്പോൾ നമുക്കിതിന്റെ മുകൾ ഭാഗത്ത് വെച്ച് കൊടുക്കാം. ഇത് മുകളിൽ വെച്ച് ഒരു 5-10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വേഗം തുറന്ന് നോക്കുക. അപ്പോൾ തീ കുറച്ച് വയ്ക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു. അതിനുശേഷം ഒരു 5 മിനിറ്റിന് ശേഷം അത് ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഒന്നുകൂടി തിരിച്ചിട്ട് ഒന്ന് മുരിപ്പിച്ചെടുക്കുന്ന ആൾക്കാർക്ക്, ഒരു ചുവപ്പ് കളറൊക്കെ വേണ്ട ആൾക്കാർക്ക് അങ്ങനെയും ചെയ്യാം. ഞാനങ്ങനെയൊന്നും ചെയ്യുന്നില്ല, അപ്പാടെ തന്നെ എടുത്തതാണ്. അപ്പോൾ അത് നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഞാൻ പ്രത്യേകിച്ച് അടിയിലൊന്നും പാത്രത്തിൽ വെച്ചിട്ടില്ല. നമ്മുടെ ഈ 3 ഗ്യാസിൽ ഏറ്റവും ചെറുതൊന്നുണ്ടാവുമല്ലോ നടുക്കലത്തത്, അതിൽ വെച്ചിട്ടാണ് ആക്കിയത്. അത് അതിലും തീ കുറച്ചിട്ട് ആണ് ആക്കിയത്. ഒരിക്കലും തീ കൂട്ടി വെക്കാൻ പാടില്ല. അല്ലെങ്കിൽ നമ്മുടെ ഈ പഴയ പാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇതിന്റെ പാത്രത്തിന്റെ അടിയിൽ വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും.